നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയം വെടിനിർത്തലിലേക്ക് എത്തുകയാണ്. പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹാരമായിരിക്കുകയാണ്. നാളെ ഞായറാഴ്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. 12 മണിയോടുകൂടി ഇവിടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. 4 മണിയോടുകൂടി 33ഓളം ബന്ദികളെ ഇസ്രായേലിന് കൈമാറും. ഈ 33 ബന്ദികളുടെ ലിസ്റ്റ്, അതിൽ 3 സ്ത്രീകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ ലിസ്റ്റ് ഇസ്രായേൽ പ്രസിദ്ധീകരിച്ചു. ഈ ലിസ്റ്റ് ഇവിടെ ഹമാസിന് കൈമാറിയിട്ടുണ്ട്. ഹമാസ് എന്തായാലും ഈ ബന്ദികളെ കൈമാറുന്നതിന് തയ്യാറാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അതായത് ഇപ്പോഴത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനകത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യം വെടിനിർത്തൽ കരാർ ഇസ്രായേലും ഹമാസും അംഗീകരിച്ച ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഈ വെടിനിർത്തൽ കരാർ അംഗീകരിച്ച സമയത്ത് തന്നെ കരാറുമായി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് കരാർ ലംഘനമുണ്ടായി എന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഏറെക്കുറെ വെടിനിർത്താം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് അതിനുശേഷം പോലും ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം നടത്തി കരാർ ലംഘനം നടത്തിയത് ഇസ്രായേലാണ്. ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു ലംഘനം എന്നിവർ പറയുന്നത്, ഹമാസ് ഇവിടെ ഇസ്രായേൽ സൈന്യം പിന്നോട്ട് മാറിയപ്പോൾ, ഗസയിൽ നിന്നും ഒഴിഞ്ഞു പോയപ്പോൾ അവർ ഒരു ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു, ഒരു പരേഡ് സംഘടിപ്പിച്ചു. ഖാൻ യൂനിസിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തെരുവിലിറങ്ങി. അത് ഇസ്രായേലിനും സംഭവിച്ചു എന്നുള്ളതാണ്. ഇസ്രായേലിനകത്ത് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു, പ്രാബല്യത്തിൽ വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവരും തെരുവിലിറങ്ങി, അവരാഘോഷം പങ്കുവച്ചു. എന്നാൽ ഹമാസ് തെരുവിലിറങ്ങിയത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ അഭിമാന പ്രശ്നമായി മാറി. അവരങ്ങനെ ആഘോഷിക്കുന്നത് ലോകം കാണുകയല്ലേ? അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. അങ്ങനെ വീണ്ടും ഈ കരാർ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അമേരിക്ക കണ്ണുരുട്ടി. അമേരിക്ക പറഞ്ഞു, കൃത്യമായി പണിയും, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അവസ്ഥ അതില്ലാതാകും. ഡൊണാൾഡ് ട്രംപ് വളരെ ശക്തമായി തന്നെ ഇസ്രായേലിനോട് പറഞ്ഞു. എന്നാൽ ഇത്തരമൊരു സമ്മർദ്ദം, ഒരു ഭാഗത്ത് സമ്മർദ്ദം ശക്തമായപ്പോൾ ഇവിടെ ഇസ്രായേലിലെ യുദ്ധ ക്യാബിനറ്റിന് വെടിനിർത്തൽ കരാർ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഈ കരാർ അംഗീകരിച്ചപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഇതിനോട് വിയോജിച്ച ചില ആളുകളുണ്ട്. അതായത് സുരക്ഷാ ചുമതലയുള്ള ഇറ്റാമർ ബെൻഗ്വിർ എന്ന് പറയുന്ന മന്ത്രി, പ്രതിരോധ വകുപ്പ് മന്ത്രി, അദ്ദേഹം ഇവിടെ രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തുടർന്നു പോകാൻ താല്പര്യമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
11 പേരാണ് യുദ്ധ ക്യാബിനറ്റിലുള്ളത്. ഈ 11 പേർ വിവിധ കക്ഷികളുടെ പ്രതിനിധികളാണ്. സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം നടക്കാനിരിക്കുകയാണ്. എന്തായാലും സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗത്തിലും ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. അതിന്റെ ഭാഗമായി ഏറെക്കുറെ അങ്ങനെ നടക്കുമെന്ന് ഇസ്രായേലിനും അറിയാം, അതുപോലെ തന്നെ അമേരിക്കക്കും അറിയാം. അങ്ങനെ നടന്നേ മതിയാകൂ എന്നുള്ള ഒരു നിർബന്ധം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കക്കുണ്ട്. അത് എത്ര കാലത്തേക്ക് എന്നതിനെ കുറിച്ച് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും അത് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ കൈമാറേണ്ട ബന്ദികളുടെ ലിസ്റ്റ് ഇസ്രായേൽ പ്രസിദ്ധീകരിച്ചത്, അത് ഹമാസിന് കൈമാറിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ നേരത്തെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ, വെടിനിർത്തിയാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും, ഭരണം വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന രാജ്യദ്രോഹ കുറ്റങ്ങൾ ഉൾപ്പെടെ, അദ്ദേഹം പ്രതിയല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രതിയായിട്ടുള്ള, അദ്ദേഹത്തിന്റെ ഓഫീസിലെ ചില അംഗങ്ങൾ പ്രതിയായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ട്. രഹസ്യങ്ങൾ ചോർത്തിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട ചില ആളുകളെ പ്രതി ചേർത്ത ചില സംഭവമുണ്ട്. അതുപോലെ തന്നെ അഴിമതി കേസുകളുണ്ട്. ഈ കേസുകളിലൊക്കെ വിചാരണ നേരിടേണ്ട ഒരു സാഹചര്യമുണ്ടാകും, ഭരണം നഷ്ടപ്പെടും. ഇസ്രായേലിനകത്ത് ശക്തമായ അടിയുണ്ടാകും. അതായത് ഇറ്റാമിൻ ബെൻഗിർ ഇവിടെ രാജി വെക്കുമെന്നുള്ള ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വളഞ്ഞിട്ട് ആക്രമിക്കും. 460 ദിവസം യുദ്ധം ചെയ്തതുകൊണ്ട് എന്ത് നേട്ടമാണ് ഇസ്രായേലിന് ഉണ്ടായത്? അതേസമയം ഇസ്രായേലിന് സംഭവിച്ച കോട്ടങ്ങൾ, നഷ്ടങ്ങൾ, ഇതിന്റെ മുഴുവൻ ഉത്തരവാദി ബെഞ്ചമിൻ നെതന്യാഹുവാണ് എന്ന് ആ രാജ്യം ഉറക്കെ പറയും. നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വന്തം ഇഷ്ടത്തിനാണ് യുദ്ധവുമായി മുന്നോട്ട് പോകുന്നത്, രാജ്യ താല്പര്യം ഇതിലൊരു വിഷയമേ അല്ല, അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി സൈനികരെ ബലി കൊടുക്കുകയാണ് എന്ന ഒരു കാര്യം ഇവിടെ യോവ് ഗാലന്റ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തെ പിന്നീട് മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹം ഇപ്പോഴും അതിശക്തമായി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിനൊപ്പം പിന്തുണ അറിയിച്ച ഒരുപാട് ഇസ്രായേലികൾ രംഗത്തുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്രായേലിൽ നിന്ന് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് അവർ പലായനം ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു. ഒരുപാട് വലിയ പ്രതിസന്ധി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. അവർക്ക് ഏറ്റവും വലിയ വരുമാനമുണ്ടായിരുന്ന എയ്ലാത്ത് തുറമുഖം പൂർണ്ണമായും അടച്ചുപൂട്ടി. അവരുടെ നിരവധി സൈനിക സൈറ്റുകളിലേക്ക് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തി. അവരുടെ പവർ പ്ലാന്റ് അത് ആക്രമിച്ചു നശിപ്പിച്ചു. ബെൻഗുറിയാൻ എയർപോർട്ടിന് നേരെ നിരവധി തവണ അറ്റാക്ക് ഉണ്ടായി. പലപ്പോഴും ഇവിടെ വിമാന സർവീസുകൾ അത് നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിൽ ഇസ്രായേലിന് സംഭവിച്ചിട്ടുള്ള കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടം, ഈ നഷ്ടങ്ങൾക്കെല്ലാം ബെഞ്ചമിൻ നെതന്യാഹു സമാധാനം പറയേണ്ടി വരും.
ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നോ ലക്ഷ്യം? ആ ലക്ഷ്യം ബെഞ്ചമിൻ നെതന്യാഹുവിന് നേടാനായിട്ടുണ്ടോ എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വേട്ടയാടും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെയൊക്കെ ഭയപ്പെട്ട് വീണ്ടും യുദ്ധവുമായി മുന്നോട്ട് പോകാൻ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചാൽ അമേരിക്ക അതിശക്തമായ പണി ഇസ്രായേലിന് കൊടുക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ജനുവരി 20-ന് അധികാരമേൽക്കുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. ലോകരാജ്യങ്ങൾ അമേരിക്കയെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, അമേരിക്ക ഇപ്പോൾ സ്വന്തം രാജ്യത്തു നിന്ന് പോലും വലിയ പ്രതിഷേധങ്ങൾ അവർക്കെതിരെ, അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ ഉയർന്നു വരികയാണ്. ലോസ് ആഞ്ചലസിൽ ആളിപ്പടർന്ന കാട്ടുതീ ഇവിടെ പലപ്പോഴും ഇസ്രായേലിനെ അകമഴിഞ്ഞ് അമേരിക്ക സഹായിച്ചപ്പോൾ ഈ ലോസ് ആഞ്ചലസിൽ സ്വന്തം പൗരന്മാരുടെ ജീവനും സ്വത്തിനുമൊക്കെ സുരക്ഷ ഉറപ്പിക്കുന്നതിനു വേണ്ടി അമേരിക്ക കാര്യമായ അമേരിക്കൻ ഭരണകൂടം ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ജോ ബൈഡൻ ഇസ്രായേലിനെയും യുക്രൈനെയും ഒക്കെ സഹായിക്കാൻ തീരുമാനിച്ചാൽ അമേരിക്കയുടെ കലവറ അധികം വൈകാതെ അത് കാലിയാകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് കാലിയായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അമേരിക്ക ഇവിടെ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനുമേൽ ഇത്ര ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നത്. പശ്ചിമേഷ്യയിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് അതിനെ ബാധിക്കും എന്നവർക്ക് ഏറെക്കുറെ ഉറപ്പായി. അവർക്ക് പരമാവധി അവർ ഇവിടെ അവരെ എതിരിടുന്ന അല്ലെങ്കിൽ ഫലസ്തീനെ അനുകൂലിക്കുന്ന ആളുകളുമായി അവർ പടവെട്ടി നോക്കി. അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും സംയുക്തമായി യമനിലും അതുപോലെ തന്നെ ഹൂത്തി കേന്ദ്രങ്ങളിലുമൊക്കെ വലിയ വ്യാപകമായിട്ടുള്ള ബോംബാക്രമണം നടത്തി. എന്നാൽ പലപ്പോഴും ഹൂത്തികളുമായി അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഹൂത്തികൾ എപ്പോഴും അവർ വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. 5ഓ 6ഓ തവണ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തി. പലപ്പോഴും യുദ്ധക്കപ്പലുകൾക്ക് ഹൂത്തികളുടെ ആക്രമണത്തിന് മുന്നിൽ അത് പുറകോട്ട് പോകേണ്ട സാഹചര്യമുണ്ടായി. ഏറ്റവും അവസാനം ഹൂത്തികൾ അമേരിക്കയുടെ USS Harry Truman എന്ന് പറയുന്ന വാർഷിപ്പിന് നേരെ ആക്രമണം നടത്തിയത് 9 മണിക്കൂറാണ്. 9 മണിക്കൂർ നീണ്ടുനിന്ന യുദ്ധത്തിൽ USS Harry Truman എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ നിലവിലുണ്ടായിരുന്ന സ്ഥലത്തു നിന്നും പുറകോട്ട് കൊണ്ടുപോരേണ്ട ഒരു സാഹചര്യം അമേരിക്കക്കുണ്ടായി. അതുപോലെ തന്നെ ചെങ്കടലിൽ ഹൂത്തികളിൽ നിന്ന് സംരക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇവിടെ നിരവധി കപ്പലുകൾക്ക് അകമ്പടി സേവിച്ച ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ അമേരിക്കയുടെ അകമ്പടിയൊന്നും ഹൂത്തികൾ വകവെച്ചില്ല. ഹൂത്തികൾ അതിശക്തമായി തന്നെ ഇവിടെ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി. അതുപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ വരുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി.
ഈ യുദ്ധം വളർന്ന് കൂടുതൽ വ്യാപിച്ചാൽ ഏറ്റവും വലിയ നഷ്ടം അമേരിക്കക്കാണ് എന്ന് ജോ ബൈഡന് മനസ്സിലായില്ലെങ്കിലും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭരണാധികാരി, ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഡൊണാൾഡ് ട്രംപ് ഒരു കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിന് വലിയ ബിസിനസ് സാമ്രാജ്യം അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിൽ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഒരു ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സമാധാനം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ, യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്തൊക്കെ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരും എന്നതിനെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപിന് കൃത്യമായി അറിയാം. ഹൂത്തികളുമായി യുദ്ധം ചെയ്ത് വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് നേരത്തെ ബ്രിട്ടൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ബ്രിട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ് പിന്നീടുള്ള മുഴുവൻ കാര്യങ്ങളും നടന്നത്. ഇസ്രായേൽ നേരിട്ട് ഇവിടെ യമനിലെ സനയിലെ അന്താരാഷ്ട്ര എയർപോർട്ടിലേക്ക് ആക്രമണം നടത്തി. അമേരിക്കയും ഇവിടെ യമന് നേരെ നിരവധി ആക്രമണങ്ങൾ നടത്തി. എന്നാൽ ഈ ആക്രമണങ്ങൾക്കൊക്കെ മണിക്കൂറുകൾക്ക് ശേഷം തന്നെ ഹൂത്തികളുടെ മറുപടി ഉണ്ടായി. ഈ മറുപടികൾ പലപ്പോഴും അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഏറ്റവും അവസാനം തുടർച്ചയായി ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഇസ്രായേലിനെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. തുടർച്ചയായി ഇവിടെ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിനകത്തേക്ക് ഹൂത്തികൾ വിക്ഷേപിച്ചു. പല മിസൈലുകളും കൃത്യമായി അത് ലക്ഷ്യസ്ഥാനത്ത് ചെന്ന് പതിച്ചു എന്ന് ഹൂത്തികൾ അവകാശപ്പെട്ടു. ഇസ്രായേൽ അത് നിഷേധിച്ചെങ്കിലും ഹൂത്തികൾ പറഞ്ഞതാണ് സത്യം എന്നുള്ളത് പിന്നീട് ലോകമറിഞ്ഞു. അതുപോലെ തന്നെ സൗദി അറേബ്യ അമേരിക്കയിൽ നടത്തിയ നിക്ഷേപം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ നിലനിൽപ്പ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള വരുമാനമാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യ നടത്തിയ നിക്ഷേപമാണ്. ഈ നിക്ഷേപങ്ങളൊക്കെ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഒരു ഘട്ടത്തിൽ സൗദി അറേബ്യ പലപ്പോഴും അമേരിക്കയെ തള്ളി ഇറാനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സൗദിക്ക് മറ്റ് ഒരു വഴിയില്ലായിരുന്നു. ഇറാനെ പിന്തുണക്കേണ്ട ഒരു സാഹചര്യം അവർക്ക് അത് നിർബന്ധമായിരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ അവരെത്തിപ്പോയിരുന്നു. ചൈന സൗദിയുമായി ഇവിടെ ചില കരാറുകളിൽ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഹൂത്തികൾക്ക് ചൈന നേരിട്ട് ആയുധങ്ങൾ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി ഇവിടെ ഹൂത്തികളിൽ നിന്നും അതുപോലെ തന്നെ ഇറാനിൽ നിന്നും സൗദിയുടെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉണ്ടായി. അമേരിക്ക ആ ഭീഷണിയിൽ യഥാർത്ഥത്തിൽ അമേരിക്ക വീണുപോയി. ഇസ്രായേലിനെ സഹായിച്ച് ഇനിയും മുന്നോട്ട് പോയാൽ നിലനിൽപ്പ് അത് വലിയ പ്രശ്നമാകും എന്ന കാര്യം അമേരിക്ക മനസ്സിലാക്കി. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ, അതായത് 2023 ഒക്ടോബർ 7-നാണ് നിലവിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇറാഖിലാണെങ്കിലും അതുപോലെ തന്നെ സിറിയയിലാണെങ്കിലും അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായി. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നഷ്ടക്കച്ചവടമാണ് എന്ന കാര്യം ഡൊണാൾഡ് ട്രംപ് മനസ്സിലാക്കി. ഈ നഷ്ടക്കച്ചവടവുമായി മുന്നോട്ട് പോയാൽ ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞതുപോലെ കലവറ കാലിയാകും എന്ന കാര്യം ഉറപ്പായി. ഇത്തരമൊരു സാഹചര്യത്തിൽ അവരെത്തിയപ്പോൾ തീർച്ചയായും ഇസ്രായേലിനെ നിലക്കു നിർത്തിയേ മതിയാകൂ എന്നവർ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായാണ് ഇവിടെ ഖത്തറിനെ രംഗത്തിറക്കി വെടിനിർത്തൽ കരാർ അത് പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടി അമേരിക്ക ശ്രമിച്ചത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഫലസ്തീനോടോ അല്ലെങ്കിൽ ഗസയിലെ സാധാരണക്കാരോടോ ഇവിടെ പോരാട്ട വീര്യം കാഴ്ചവെച്ചിട്ടുള്ള ഹിസ്ബുള്ളയോടോ ഹൂത്തികളോടോ ഒന്നുമുള്ള പ്രണയം കൊണ്ടല്ല, അല്ലെങ്കിൽ പ്രത്യേക സ്നേഹം കൊണ്ടല്ല അമേരിക്ക ഇസ്രായേലിൽ സമ്മർദ്ദം ചെലുത്തിയത്. ഗതികേട് കൊണ്ട് തന്നെയാണ്, പേടിച്ചിട്ടാണ്. മറ്റൊരു ഭാഗത്ത് ഇറാൻ ഇവിടെ വലിയ യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നു. ഇസ്രായേലാണെങ്കിലും അമേരിക്കയാണെങ്കിലും ഞങ്ങൾ റെഡി ടു വാർ എന്ന ഒരു നിലപാടാണ് ഇറാൻ സ്വീകരിച്ചത്. ഇതും അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തി. ഇസ്രായേൽ നേരത്തെ പറഞ്ഞതുപോലെ, അതായത് ഇറാന്റെ ഭീകര അച്ചുതണ്ടിൽ ഒരുപാട് ഭീകര രാജ്യങ്ങൾ അവർ ഒരുമിച്ച് നിൽക്കുന്നു. തീർച്ചയായും ഇവരൊരു വൻ ശക്തിയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇവർ ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് ഇവരെ ആക്രമിക്കണം എന്നുള്ള ഒരു നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. എന്നാൽ ഇസ്രായേൽ മനസ്സിൽ കണ്ടത് ഇറാൻ മാനത്ത് കണ്ടു. ആരുമില്ലെങ്കിലും ഞങ്ങൾ ധാരാളം മതി നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യാൻ എന്ന ഒരു നിലപാട് സ്വീകരിച്ച് ഇറാൻ അരയും മുറുക്കി രംഗത്തെത്തി. എന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇവിടെ ഇസ്രായേലിനെ ഭയപ്പെടുത്തി. ഇസ്രായേലിന് പുറകോട്ട് പോകാൻ അവർ നിർബന്ധിതരായി. അമേരിക്ക തീർച്ചയായും വലിയ ഒരു ആപത്ത് മുന്നിൽ കണ്ടു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ സാധ്യമായിരിക്കുന്നത്. തീർച്ചയായും ഈ വെടിനിർത്തൽ അത് ഗസയുടെ വിജയമാണ്, ഹമാസിന്റെ വിജയമാണ്. ഒരിക്കലും ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത വലിയ ആത്മവീര്യം കാണിക്കുന്ന ആത്മവിശ്വാസമുള്ള ഒരു വിഭാഗമാണ് ഗസയിലെ പോരാളികൾ. അവർ തീർച്ചയായും അവരുടെ പാരമ്പര്യം അവർ ഇവിടെ ഒരിക്കൽ കൂടെ കാണിച്ചു. ഇസ്രായേൽ മുട്ടുമടക്കി എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്.